മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് അതിൽ നമ്മുടെ റാഗി എല്ലാവർക്കും അറിയുന്നതാണ്. റാഗി എത്ര ആരോഗ്യത്തിനെല്ലാം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ റാഗി നമ്മൾ ഈ കറുത്തിരിക്കുന്നത് കൊണ്ട് ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ല. അതിലുണ്ടാക്കുന്ന പലഹാരങ്ങളും അതൊന്നും വേണ്ട, കറുത്തതാണ് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ വലിയവരും അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ആരോഗ്യം നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല സാധനം തന്നെയാണ് റാഗി. അപ്പോൾ ഈ റാഗി നമ്മൾക്ക് ഇതേപോലെ വെളുത്ത പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം റാഗിയിൽ നിന്ന്. അതിനിവിടെ ഞാൻ കണ്ടില്ലേ 2 കപ്പ് റാഗി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൊടി വെച്ച് എന്തുണ്ടാക്കിയാലും കറുത്ത് തന്നെ ഇരിക്കും. ഞാനിതവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കഷ്ണം കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോട്ടൺ തുണി നമ്മൾക്ക് ഈ പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഈ പൊടി നമ്മൾക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഈ തുണിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അത് എല്ലാം ഇതാക്കിയിട്ടെടുക്കാം. നമ്മൾ കൂവയൊക്കെ പൊടിയെടുക്കില്ലേ, അതേപോലെ ഭാഗങ്ങളെല്ലാം ഇതാ കണ്ടോ ഇതേപോലെ തുണിയിൽ പറ്റി പിടിക്കും. നമ്മൾക്ക് ഈ തുണി ഒന്ന് അഴിച്ചു നോക്കാം. കണ്ടില്ലേ, ഈ കറുത്തതെല്ലാം ഈ തുണിയിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ റാഗി വെച്ച് എന്ത് പലഹാരം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇത് കറുത്തിരിക്കുന്നത് കൊണ്ട് ചില കുട്ടികളൊക്കെ വേണ്ട വേണ്ട എന്ന് പറയും, വലിയവരും പറയുന്നവരുണ്ട്. അപ്പോൾ ഈ വെള്ളം കളയാം നമ്മൾക്ക്, തുണിയിലെ വെള്ളം. കറുപ്പ് കാരണം റാഗി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് കളയേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ കുറച്ച് അരിയൊക്കെ കുതിർത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ച് ദോശയൊക്കെ ഉണ്ടാക്കാം. ഇത് നമ്മളൊന്ന് മൂടി വെച്ച് ഒരു 2-3 മണിക്കൂർ അതേപോലെയൊക്കെയാണ് ഇളകാതെ വെക്കണം. അപ്പോൾ എന്നിട്ട് ബാക്കി നോക്കാം നമ്മൾ. ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാത്രം തുറന്ന് നോക്കാം. അതിൽ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഒരു പാത്രം എടുത്തിട്ട് ആ വെള്ളം എല്ലാം അതിലേക്ക് ഒഴിക്കാം. പതുക്കെ ഒഴിക്കണം. അതിൽ നല്ലോണം ഊറി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇതിന് വേറൊരു പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു തുണി വെച്ച് കൊടുക്കാം. നല്ല കഴുകി ഉണക്കിയ തുണിയാണ്. അതിലേക്ക് നമ്മൾക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾക്ക് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിങ്ങനെ കിട്ടിയ ശേഷം നമ്മൾ എവിടെയെങ്കിലും ഒന്നിങ്ങനെ തൂക്കിയിടണം, അല്ലെങ്കിൽ ഒരു അരിപ്പിൽ വെക്കണം, വെള്ളമെല്ലാം വാർന്നു പോകാൻ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പൊടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, നമുക്കിങ്ങനെ വെള്ളമെല്ലാം വാർന്നിട്ട് ഇതേപോലത്തെ പൊടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾക്ക് ഡബയിലെല്ലാം സൂക്ഷിച്ച് വെക്കാം. ഇവിടെ ആവശ്യമനുസരിച്ച് എടുക്കാം. അപ്പം ഞാനിത് ഉണക്കി വെക്കാനൊന്നും പോകുന്നില്ല, ഞാനിത് ഉപയോഗിക്കാൻ പോവുകയാണ്. നമുക്കിതങ്ങനെ നല്ല വെളുത്ത റാഗീൻ്റെ പൊടി ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. റാഗി കറുത്തിട്ടാണെന്നും പറഞ്ഞ് ഉപേക്ഷിക്കൊന്നും വേണ്ട, നമുക്ക് നല്ലോണം ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടം. ഇത് വെച്ച് പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ആ വെള്ളത്തിൽ കിട്ടിയ ഇതുണ്ടോ, ഇതിലും പൊടിയുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് എന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. അത് കണ്ടില്ലേ, നല്ലോണം തിളച്ചിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയൊരു അടിപൊളി ഡ്രിങ്കാണ് ഇപ്പോൾ. നല്ല ഈ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയതാണ്, ചൂടിനൊക്കെ. എന്താ അപ്പോൾ ഇതിൽ പഞ്ചസാരയോ തേനോ ശർക്കരയോ ഉപ്പോ ഏത് വേണമെങ്കിലും ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് നമ്മൾക്ക് കഴിക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് ഉപ്പാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ റാഗീനെ കൊണ്ട് വെളുത്ത പൊടി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നഷ്ടപ്പെടാനൊന്നുമില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഡ്രിങ്ക് നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വെളുത്ത റാഗി പൊടിയോ വെളുത്ത ഡ്രിങ്കും റാഗി വെച്ചിട്ട്. അപ്പം ഈ വെളുത്ത പൊടി വെച്ച് ഉണ്ടാക്കുന്ന വെളുത്ത പൊടി വെച്ച് ഞാനൊരു അടിപൊളി വിഭവമായി ഞാൻ വീണ്ടും തിരിച്ചു വരും.
ഇത് കണ്ടില്ലേ, ആരോഗ്യത്തിന് പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.